ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദാണ്. 5 വർഷത്തേക്ക് പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള, 5 വർഷത്തേക്ക് ടാക്സ് അടച്ചിട്ടുള്ള 2005 മോഡൽ വരുന്ന ഹോണ്ട സിറ്റിയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞാൽ പോരാ. അലോയ് വീൽ വരുന്നുണ്ട്. ഏകദേശം ഒരു 30-35% ഓടാനുള്ള നാല് ടയർ വരുന്നുണ്ട്. ടയർ ഓടാൻ കുറവാണ്. ഒരു ഗ്രേ കളറിൽ വരുന്ന വാഹനമാണ്. അതോടൊപ്പം തന്നെ യാതൊരുവിധ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. KL 10 രജിസ്ട്രേഷനിൽ വരുന്ന, ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ലോകത്തെ നമ്പർ 1 എഞ്ചിനായ ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. നല്ല വർക്കിംഗ് കണ്ടീഷനാണ്, സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. യാതൊരുവിധ ഡാമേജോ കാര്യങ്ങളോ വാഹനത്തിന് വന്നിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസ് വരുന്ന നല്ല ക്ലിയർ ആയ ഒരു ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. AC, power steering, power window, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഫോൾഡബിൾ സൈഡ് മിറർ തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. മാനുവൽ ഗിയർ ബോക്സിലാണ് ഈ വാഹനം വരുന്നത്. 10 മുതൽ 12-14 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂമിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും നിലവിൽ യാതൊരുവിധ കംപ്ലൈന്റോ ആക്സിഡന്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമാണ് കേട്ടോ. വണ്ടി ഇപ്പോൾ ഉള്ളത് മലപ്പുറം ഓട്ടോ ഡിലക്സിലാണുള്ളത്. നമ്മുടെ ഒരു ഫോളോവർ തന്നെ നമ്മുടെ അടുത്ത് വിൽപ്പനക്കായി കൊണ്ടുവന്ന വണ്ടിയാണ്. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില വരുന്നത് 1,60,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. വിലയിൽ നെഗോഷ്യബിൾ റേറ്റ് ആണ്, പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ 2005 മോഡലാണ്, 2030-ലേക്ക് ടാക്സ് റിന്യൂവൽ എല്ലാ കാര്യങ്ങളുള്ള neat and clean quality Honda City നമ്മുടെ കയ്യിലുണ്ട്. പെട്രോൾ ആണ്, മാനുവൽ ആണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വിളിച്ച് നേരിട്ട് വരും കേട്ടോ.